തമാശയാണ് തോന്നുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി അറുപത് ലക്ഷത്തിലധികം വോട്ടുകൾ വെട്ടിമാറ്റിക്കൊണ്ട് വിജയം ഉറപ്പിച്ചിരിക്കുന്ന വേളയിലും പ്രതിപക്ഷം അതിനെതിരെ പോരാടുകയോ സംസാരിക്കുകയോ ചെയ്യാതെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രചാരണം തുടങ്ങിയിരിക്കുന്നു. നവംബറിൽ പെട്ടി തുറക്കുമ്പോൾ ബി ജെ പി വിജയിക്കുമെന്നതിൽ ഒരു തരത്തിലുമുള്ള സംശയമില്ല. എല്ലാ തരത്തിലുള്ള അട്ടിമറികളും കുതന്ത്രങ്ങളും ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആ അട്ടിമറികളും ദുരന്തങ്ങളും വളരെ സുവ്യക്തവുമാണ്. നേതാക്കൾക്കെന്നു വേണ്ട രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠമറിയാത്ത വോട്ടവകാശമില്ലാത്ത സ്കൂൾ വിദ്യാർത്ഥികൾ പോലും ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യവും ഇലക്ഷൻ കമ്മീഷനും ഒരു കോമഡിയായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഇന്നും പ്രതിപക്ഷത്തിനില്ല. സാമ്പത്തികമായും രാഷ്ട്രീയമായും പ്രതിപക്ഷം ദുർബലമാണ്. എങ്കിലും ആശയപരമായെങ്കിലും അതിൻ്റെ പ്രബുദ്ധത ഉയർത്തിപ്പിടിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം വർഷങ്ങൾക്കുള്ളിൽ കരിഞ്ഞുണങ്ങും. ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരായിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ പാർലമെൻറ്റിൽ ഒരുപാടെണ്ണം ചുട്ടെടുത്തു. അതിൽ സംസ്ഥാനത്തിൻ്റെ ഭരണനിർവഹണപരമായ അവകാശങ്ങളും ഫെഡറൽ സംവിധാനങ്ങളും ഫെഡറൽ സംവിധാനത്തിൻ്റെ സംസ്ഥാന അവകാശങ്ങളും എല്ലാം കീറിയെറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ലോകത്തിലെ ഏറ്റവും കൂടുതൽ മാനവ വിഭവശേഷിയുള്ള ഇന്ത്യയിൽ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷ നിരയിൽ നിന്നും ഒരു തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും ജനാധിപത്യ പുനഃസ്ഥാപനത്തിനോ ജനാധിപത്യ ശാക്തീകരണത്തിനോ വേണ്ടി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നതേയില്ല. വർഷങ്ങൾ കഴിഞ്ഞ് വിദേശത്തു മാത്രമിരുന്ന് ഇന്നു കാണുന്ന പ്രതിപക്ഷങ്ങൾ എല്ലാം പ്രസ്താവനകളിറക്കും, റിട്ടയേർഡ് ഉദ്യോഗസ്ഥരെ പോലെ. ബി ജെ പി എന്ന ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ കൈപ്പിടിയിൽ ഇന്ത്യയുടെ ജനാധിപത്യം ഞെരിഞ്ഞമരും എന്ന് തീർച്ച.